പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് നടന്ന അപകടമാണ്. നമ്മുടെ വട്ടമലയിൽ നിന്നും വരുമ്പോൾ നമ്മുടെ ഈ ഒരു കരിങ്കന്തോണി അറക്കണ്ടല്ലോ, സ്ഥിരമായിട്ട് ആക്സിഡന്റ് അപകടങ്ങൾ നടക്കുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് പിതാവും മകളും സഞ്ചരിച്ച മോട്ടോർ സൈക്കിളാണ് അപകടത്തിൽപ്പെട്ടത്. ഏഹ് മടത്തൊടിക ബഷീർ, അതുപോലെ തന്നെ റിയ ഏഹ് മോൾ പതിനഞ്ച് വയസ്സ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയഞ്ചേരി സ്വദേശികളാണ്. അതിൽ മടത്തൊടിക ബഷീർ എന്നയാളുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നടപടി ക്രമങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഏഹ്, ഈ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. റിയാമോളെ മൗലാന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഏഹ് അപ്പോൾ ഈ അപകടം നടക്കുന്ന ആ സ്ഥിരം ഏഹ് സ്ഥലത്ത് തന്നെയാണ്. അറക്കത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. അതിൽ വെള്ളിയഞ്ചേരി ആ, ആഞ്ഞങ്ങാടി ഭാഗത്തുനിന്ന്, അവിടെ നിന്നാണ് അവർ, വട്ടമല ഭാഗത്തു നിന്നാണ് അവർ വരുന്നത്. ഈ അറക്കം ഇറങ്ങി വരുമ്പോഴാണ് ഏഹ് അപകടം സംഭവിച്ചിട്ടുള്ളത്. മറ്റു വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങളുമായി വിവരം പങ്കുവെക്കാം.